ഹലോ, എൻ്റെ പേര് Noufiya. അപ്പോൾ എൻ്റെ സ്ഥലം കണ്ണനല്ലൂരാണ്. അപ്പോൾ എൻ്റെ സെക്കൻഡ് ഡെലിവറിയാണ്. സി സെക്ഷൻ ആയിരുന്നു, ആദ്യത്തെയും സി സെക്ഷൻ ആയിരുന്നു. അങ്ങനെ എനിക്ക് ആദ്യം മുതലേ നല്ല നടുവേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ ഡെലിവറിയിൽ കഴിഞ്ഞപ്പോഴേ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അന്ന് മുതലേ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു, ഇനി സെക്കൻഡ് ഡെലിവറി വരുമ്പോഴത്തേക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് എന്തായാലും എടുക്കണമെന്ന്. അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ജെ എസ് എമ്മിൻ്റെ പേജ് കണ്ടതും അതിനകത്ത് ഞാൻ മെസ്സേജ് അയക്കുന്നത്. അപ്പം ഡോക്ടർ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മെസ്സേജ് അയക്കുകയും കാര്യങ്ങളും പാക്കിനെ കുറിച്ചും എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ഞാനും പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് എടുത്തത്. വളരെ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഫസ്റ്റ് ഡേ ഡോക്ടറും തെറാപ്പിസ്റ്റായ മായ ചേച്ചിയും കൂടെ വന്നു. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു മായ ചേച്ചി. അങ്ങനെ എൻ്റെ ബോഡിക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തു. നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മായ ചേച്ചി നല്ലൊരു സഹോദരി പോലെ തന്നെ ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞിനെ നോക്കിയത് അതേപോലെ ആയിരുന്നു. എല്ലാ കാര്യങ്ങളും നല്ല നല്ല രീതിയിൽ നടന്നു. അപ്പം ഞാൻ എൻ്റെ നന്ദി എല്ലാവർക്കും അറിയിക്കുകയാണ്. ജെ എസ് എം ടീമിനും പ്രത്യേകിച്ച് ശ്രീലക്ഷ്മി ഡോക്ടറിനും മായ ചേച്ചിക്കും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.